മക്കളെ എല്ലാവർക്കും Bright Academy യുടെ മറ്റൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ട് ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ പാർട്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടേ? നമ്മൾ പഠിച്ചത് ഫോർവേഡ് റിയാക്ഷനെയും ബാക്ക്വേർഡ് റിയാക്ഷനെയും പറ്റിയായിരുന്നു. ഇന്ന് അതിൻ്റെ ബാക്കി എന്താണ് കെമിക്കൽ ഇക്വിലിബ്രിയം, അതിനെപ്പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. എന്താണ് കെമിക്കൽ ഇക്വിലിബ്രിയം, അതിനെപ്പറ്റിയാ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നോക്കിക്കോണേ, നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത് എന്തുവായിരുന്നു മക്കളെ? എൻ എച്ച് ത്രീ എന്ന് പറയുന്ന സാധനം എച്ച് സി എല്ലുമായിട്ട് ചേർന്നാൽ അല്ലായിരുന്നോ നമുക്ക് N H four C L എന്ന് പറയുന്ന ആദ്യ പ്രോഡക്റ്റ് കിട്ടും. എൻ എച്ച് ത്രീയും എച്ച് സി എല്ലും ചേർന്നുണ്ടാകുന്ന N H four C L, അത് ഫോർവേഡ് റിയാക്ഷൻ ആയിരുന്നു ആയിരുന്നല്ലോ. അതേ സമയം തന്നെ നമ്മൾ പഠിച്ചായിരുന്നു ഈ N H four C L റിവേഴ്സിൽ, അതായത് N H four C L എന്ത് സംഭവിക്കും? തിരിഞ്ഞ് മറ്റൊരു പ്രോഡക്റ്റായിട്ട്, അതായത് എൻ എച്ച് ത്രീയും എച്ച് സി എല്ലുമായിട്ട് ഡീകമ്പോസ് ചെയ്യുകയും ചെയ്യും. മുന്നിലേക്ക് നടക്കുന്ന റിയാക്ഷൻ ആയിരുന്നു ഫോർവേഡ് റിയാക്ഷൻ, പിന്നോട്ട് നടക്കുന്ന റിയാക്ഷൻ ആയിരുന്നു, അതായത് N H four C L N H ത്രീയും എച്ച് സി എല്ലുമായിട്ട് മാറുന്നതായിരുന്നു മക്കളെ എന്ത്? Backward reaction. അപ്പോ ഇക്വിലിബ്രിയം എന്താണെന്ന് ചോദിച്ചാൽ മക്കളെ, ഈ ഫോർവേഡ് റിയാക്ഷൻ കണ്ടോടാ മുന്നോട്ട് നടക്കുന്നത്, അതിൻ്റെയും പിന്നോട്ട് നടക്കുന്ന ബാക്ക്വേർഡ് റിയാക്ഷൻ്റെയും റേറ്റ് ഈക്വൽ ആകുന്ന അവസ്ഥ. പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണം. ഫോർവേഡ് റിയാക്ഷൻ്റെയും ബാക്ക്വേർഡ് റിയാക്ഷൻ്റെയും റേറ്റ് ഈക്വൽ ആകുന്നതിനെയാണ് നമ്മൾ കെമിക്കൽ ഇക്വിലിബ്രിയം എന്ന് വിളിക്കുന്നത്. ഞാൻ എന്തോ പറഞ്ഞേ? ഫോർവേഡ് റിയാക്ഷൻ്റെയും ബാക്ക്വേർഡ് റിയാക്ഷൻ്റെയും റേറ്റ് ഈക്വൽ. അതിനർത്ഥം ഫോർവേഡ് റിയാക്ഷൻ്റെയും ബാക്ക്വേർഡ് റിയാക്ഷൻ്റെയും കോൺസെൻട്രേഷൻ സെയിം ആയി എന്നല്ല. ഒത്തിരി പേർക്ക് അങ്ങനത്തെ മിസ്റ്റേക്ക് പറ്റാറുണ്ട്. ഇക്വിലിബ്രിയത്തിൽ കോൺസെൻട്രേഷൻ, രണ്ടുപേരുടെയും കോൺസെൻട്രേഷൻ ഈക്വൽ ആയി എന്നല്ല മനസ്സിലാക്കേണ്ടത്. പകരം റേറ്റ് കോൺസ്റ്റന്റ് ആവുന്നു. റേറ്റ് കോൺസ്റ്റന്റ് ആവുക എന്ന് വെച്ചാൽ പിന്നീട് പ്രോഡക്റ്റിന്റെ ഫോർമേഷനിൽ ഗണ്യമായ വർധന ഉണ്ടാവില്ല. അതേപോലെ റിയാക്റ്റന്റിന്റെ കോൺസെൻട്രേഷനും മാറ്റമില്ലാതെ തുടരും. പക്ഷേ രണ്ടുപേരും ഈക്വൽ ആകണം എന്നതിൽ അർത്ഥമില്ല. മനസ്സിലായിട്ടുണ്ടല്ലോ? റേറ്റ്, അതായത് രണ്ടിൻ്റെയും കോൺസെൻട്രേഷൻ പിന്നെ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കും രണ്ടിടത്തെയും, പിന്നെ ഒരു ഫർദർ ചേഞ്ച് ഉണ്ടാകില്ല. അതിന് കാരണം എത്രമാത്രം റിയാക്റ്റന്റ് മോളിക്യൂൾ പ്രോഡക്റ്റ് ആവുന്നോ അത്രയും മാത്രം പ്രോഡക്റ്റ് മോളിക്യൂൾ തിരിച്ചാരുമാകും, റിയാക്റ്റന്റ് മോളിക്യൂളും ആവും. അതിൻ്റെ ഫലമായിട്ട് എന്തുണ്ടാവില്ല? പിന്നെ പ്രോഡക്റ്റിൻ്റെയോ റിയാക്റ്റന്റിൻ്റെയോ കോൺസെൻട്രേഷൻ ചേഞ്ച് ആവില്ല.
ഈ സ്റ്റേറ്റിനെ വിളിക്കുന്ന പേരാണ് എന്ത്? ഇക്വിലിബ്രിയം എന്ന് വിളിക്കും. ഓക്കെ ആണേ. അപ്പോ ഇക്വിലിബ്രിയം നടക്കുമ്പം മക്കളെ എപ്പോഴും ദാണ്ട ഇതേപോലത്തെ ഒരു ഗ്രാഫ് ഒന്ന് പഠിച്ചു വെക്കാൻ ശ്രമിക്കുക. ഒരു ഗ്രാഫ് ഇവിടെ ഉണ്ട്. ഗ്രാഫിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറ്റി ഒന്ന് പറയാം. ദാണ്ടെ ഗ്രാഫിനകത്ത് വരുന്നത് ആദ്യം നമ്മുടെ ദാ ഗ്രാഫ് വരയ്ക്കാൻ പോവുകയാണ്, നോക്കിക്കോണേ. ഇതിനകത്ത് നമ്മളുടെ എക്സ് ആക്സസിൽ ഞാൻ ടൈം മാർക്ക് ചെയ്യുന്നു, വൈ ആക്സസിൽ റിയാക്ഷൻ്റെ എക്സ്റ്റെൻ്റ് ആണ്. ഓക്കെ ആണേ. റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ, അതിനെയാണ് നമ്മൾ ഇവിടെ വിളിക്കുന്നത് റേറ്റ് ഓഫ് റിയാക്ഷൻ. അങ്ങനെ പോകുന്ന കേസിൽ ശ്രദ്ധിച്ചോണേ മക്കളെ, നമ്മളുടെ ഫോർവേഡ് റിയാക്ഷൻ, അതായത് റിയാക്റ്റൻ്റ് റിയാക്ട് ചെയ്തതാണ്ട മക്കളെ നോക്കിക്കോണേ, ഇവിടെ ടൈം സീറോ ആണ്. ടൈം സീറോ ആവുമ്പോൾ അവിടെ റിയാക്റ്റൻ്റ് ആണ് കൂടുതലുള്ളത് അല്ലേ? പ്രോഡക്റ്റിൻ്റെ എമൗണ്ട് വളരെ കുറവാണ്, സീറോ ആണ്. അതായത് അപ്പോ നമ്മൾ ടൈം സീറോ ആവുന്ന സമയത്ത് നമ്മളുടെ ഫോർവേഡ് റിയാക്ഷൻ ദാണ്ടേ കണ്ടോ, മുകളിൽ നിന്ന്, അതായത് റിയാക്റ്റൻ്റ് റിയാക്ട് ചെയ്ത് പ്രോഡക്റ്റായിട്ട് മാറുകയാണ്. ദാണ്ടിങ്ങനെ പോകും. അതേ സമയം തന്നെ എന്തും നടക്കും, നിങ്ങളുടെ പ്രോഡക്റ്റ് ഡീകമ്പോസ് ചെയ്ത് റിയാക്റ്റൻ്റായിട്ട് മാറും. ആണേ പറഞ്ഞ പിടികിട്ടിയേ? അതിനെ വിളിക്കുന്ന പേരായിരുന്നു എന്ത് റിയാക്ഷൻ? Backward reaction. ഇത് മുകളിലത്തേത് ഏത് റിയാക്ഷനാണ്? Forward reaction. കണ്ടോ, ഒരു പർട്ടിക്കുലർ ടൈമിലെത്തിയപ്പോൾ എന്താണ്ട് ഈ പച്ച കളർ വെച്ച് മാർക്ക് ചെയ്തേക്കുന്ന ഈ പോയിന്റ് വെച്ച് നോക്കി, പിന്നീട് അങ്ങോട്ട് ഈ റിയാക്ഷൻ്റെ റേറ്റ് കോൺസ്റ്റന്റ് ആയിട്ട് തുടരുക. കണ്ടോ, ഫോർവേഡ് റിയാക്ഷന്റെയും ബാക്ക്വേർഡ് റിയാക്ഷന്റെയും റേറ്റ് കോൺസ്റ്റന്റ് ആയി. ഈ അവസ്ഥയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഇക്വിലിബ്രിയം എന്ന് വിളിക്കുന്നത്. മനസ്സിലായടാ മക്കളെ? അപ്പം ഫോർവേഡ് റിയാക്ഷന്റെയും ബാക്ക്വേർഡ് റിയാക്ഷന്റെയും റേറ്റ് ഈക്വൽ ആവുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഇക്വിലിബ്രിയം അറ്റൈൻ ചെയ്തു, സിസ്റ്റം ഇക്വിലിബ്രിയത്തിലെത്തി എന്ന് പറയും. അപ്പൊ എന്തായിരുന്നു ഇക്വിലിബ്രിയം? രണ്ട് റിയാക്ഷൻ ഉണ്ട്, ഫോർവേഡ്, ബാക്ക്വേർഡ്. ഫോർവേഡും ബാക്ക്വേർഡിന്റെയും റേറ്റ് ഈക്വൽ ആയാൽ, രണ്ടിന്റെയും റേറ്റ് ഈക്വൽ ആയാൽ ആ സമയത്ത് നമ്മളുടെ സിസ്റ്റം എന്തിലെത്തി എന്ന് പറയും? ഇക്വിലിബ്രിയത്തിലെത്തി എന്ന് പറയും. ഇക്വിലിബ്രിയത്തിലെത്തി കഴിഞ്ഞാൽ പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷനോ റിയാക്ടന്റിന്റെ കോൺസെൻട്രേഷനോ പിന്നീടൊരു ഫർദർ ചേഞ്ച് ഉണ്ടാവില്ല. ഇനി ഇനി ഒരു കാര്യവും കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, ഇക്വിലിബ്രിയം എന്ന് വെച്ചാൽ പ്രോഡക്റ്റിന്റെയും റിയാക്ടന്റിന്റെയും കോൺസെൻട്രേഷൻ സെയിം ആണെന്നാണോ? അല്ല, കോൺസെൻട്രേഷൻ സെയിം ആണെന്നല്ല അർത്ഥം, റേറ്റ് സെയിം ആയി എന്നാണ് അർത്ഥം. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? ഇത്രയും പോർഷൻ കിഡിലനാണേ. അപ്പം ഇക്വിലിബ്രിയം വരെ ഓക്കെ ആണ്. ഇക്വിലിബ്രിയം തലമണ്ടയ്ക്കകത്തേക്ക് കയറിയേ. അപ്പോ മക്കളെ നോക്കിയേടാ, നോക്കിയേ, ഈ ഇക്വിലിബ്രിയം പഠിക്കാൻ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യവും കൂടെ പറഞ്ഞു തരാം. ഇതാണ്ട് ഇവിടെ ഒന്ന് നോക്കിക്കോണേ, ഇവിടെ ഒന്ന് നോക്കിക്കോണേ നിങ്ങൾ മക്കളെ. നമ്മളുടെ ഐസ് നോക്കിക്കോ, വാട്ടറായിട്ട് മാറുന്നു. ഐസിൻ്റെ മെൽറ്റിംഗ് പോയിന്റ് സീറോ ഡിഗ്രി സെൽഷ്യസാ, വാട്ടറിൻ്റെ ഫ്രീസിങ് പോയിന്റും സീറോ ഡിഗ്രി സെൽഷ്യസാ. അതായത് ഐസ് ഒരേ സമയം തന്നെ വാട്ടർ ആവും സീറോ ഡിഗ്രി സെൽഷ്യസിൽ തന്നെ. അതേ സമയത്ത് തന്നെ വാട്ടർ തിരിച്ച് ആരും ആവുന്നുണ്ട്, ഐസും ആവുന്നുണ്ട്. ശരിയല്ലയോ മക്കളെ? ഐസ് വാട്ടർ ആവുന്ന സമയവും അല്ലെങ്കിൽ ടെമ്പറേച്ചറും വാട്ടർ തിരിച്ച് ഐസ് ആവുന്ന ടെമ്പറേച്ചറും സെയിമാ. ഐസ് വെള്ളമാവുന്നതും സീറോ ഡിഗ്രി സെൽഷ്യസാ, വാട്ടർ ഐസ് ആവുന്നതും സീറോ ഡിഗ്രി സെൽഷ്യസാ. ക്ലിയർ ആണേ? അതായത് സീറോ ഡിഗ്രി സെൽഷ്യസിൽ ഈ രണ്ട് സ്റ്റേറ്റുകളും കോഎക്സിസ്റ്റ് ചെയ്യും എന്ന് നമ്മൾ പറയും. രണ്ട് സ്റ്റേറ്റും നിലനിൽക്കും. ഐസ് വെള്ളമായിട്ട് മാറുന്നുണ്ട്, അതേസമയം വെള്ളം എന്തായിട്ട് മാറുന്നുണ്ട്? ഐസായിട്ട് മാറുന്നുമുണ്ട്. അപ്പൊ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, ഇക്വിലിബ്രിയത്തിൽ റിയാക്റ്റന്റും പ്രോഡക്റ്റും കോഎക്സിസ്റ്റ് ചെയ്യും, കോഎക്സിസ്റ്റ് ചെയ്യും. അപ്പൊ ഇക്വിലിബ്രിയത്തിൽ റിയാക്റ്റന്റും പ്രോഡക്റ്റും എന്ത് ചെയ്യുന്നുണ്ട്? ഒരേ സമയം നിലനിൽക്കുന്നുണ്ട്. ആ കാര്യം ഓർത്തോണം. അല്ലാതെ റിയാക്റ്റന്റ് റിയാക്ട് ചെയ്ത് കംപ്ലീറ്റ് പ്രോഡക്റ്റ് ആയിട്ട് അങ്ങ് മാറി പ്രോഡക്റ്റ് മാത്രമുള്ള ഒരു സ്റ്റേറ്റ് ഒന്നും അല്ല ഇക്വിലിബ്രിയം. അവിടെ രണ്ടുപേരും ഉണ്ട്, പ്രോഡക്റ്റും നിലനിൽക്കും, റിയാക്റ്റന്റും നിലനിൽക്കും. ഇക്വിലിബ്രിയത്തിന്റെ ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഇക്വിലിബ്രിയം പോസിബിൾ ആവുന്നത് ക്ലോസ്ഡ് സിസ്റ്റത്തിലാണ്. ഇക്വിലിബ്രിയം പോസിബിൾ ആവുന്നത് ക്ലോസ്ഡ് സിസ്റ്റമാണ്. എന്താണ് മക്കളെ ക്ലോസ്ഡ് സിസ്റ്റം? ഫർദറായിട്ടൊന്നും ആഡ് ചെയ്യപ്പെടാനോ അല്ലെങ്കിൽ റിമൂവ് ആവാനോ അല്ലെങ്കിൽ റിമൂവ് ആക്കാത്തതോ ആയ സിസ്റ്റത്തെ വിളിക്കുന്ന പേരാണ് ക്ലോസ്ഡ് സിസ്റ്റം. നമ്മൾ പിന്നീടൊന്ന് മക്കളെ അടച്ചു വെച്ചേക്കുന്നു, അതിനകത്തൊന്നും എടുക്കാനും പറ്റത്തില്ല, അതിനകത്തോട്ടൊന്നും ഇടാനും പറ്റത്തില്ല. അത്രയേ ഉള്ളൂ ക്ലോസ്ഡ് സിസ്റ്റം. മനസ്സിലായോ? അപ്പൊ ഇക്വിലിബ്രിയം പോസിബിൾ ആവുന്നത് ഏത് സിസ്റ്റത്തിലാണ്? ക്ലോസ്ഡ് സിസ്റ്റത്തിലാണ്. ഇനി നമ്മൾ പറയും ഇക്വിലിബ്രിയം എന്ന് പറയുന്ന പ്രോസസ് ഡൈനാമിക് ഇൻ നേച്ചർ ആണ്. ഡൈനാമിക് ഇൻ നേച്ചർ ആണ്. ഇക്വിലിബ്രിയം ഡൈനാമിക് ആണ്. എന്തുവാ മക്കളെ ഈ ഡൈനാമിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എടാ മക്കളെ ആലോചിച്ചേടാ, ഒരേ സമയം തന്നെ റിയാക്റ്റന്റ് റിയാക്ട് ചെയ്ത് പ്രോഡക്റ്റ് ആവുന്നു, പ്രോഡക്റ്റ് റിയാക്ട് ചെയ്ത് റിയാക്റ്റന്റും ആവുന്നു. ശരിയാണേ? ഒരേ സമയം രണ്ട് പ്രോസസ്സ് നടക്കും, ഫോർവേഡും ബാക്ക്വേഡും. ഒരേ സമയം രണ്ട് പ്രോസസ്സ് നടക്കുന്നത് കൊണ്ട് അതിനെ നമ്മൾ വിളിക്കും എന്തെന്ന്? ഡൈനാമിക് നേച്ചർ എന്ന് വിളിക്കും. ഈ സാധനം ഡൈനാമിക് നേച്ചറിലാണെന്ന് പറയും. അപ്പൊ ഇക്വിലിബ്രിയം എന്ത് നേച്ചറുള്ള സാധനമാ? ഡൈനാമിക് നേച്ചറുള്ള സാധനമാ. അപ്പം ഇക്വിലിബ്രിയത്തിൽ എന്തൊക്കെ നടക്കും? റിയാക്റ്റന്റും പ്രോഡക്റ്റും കോഎക്സിസ്റ്റ് ചെയ്യും. ഇക്വിലിബ്രിയം പോസിബിൾ ആവുന്നത് ക്ലോസ്ഡ് സിസ്റ്റത്തിലാണ്. ക്ലോസ്ഡ് സിസ്റ്റം എന്ന് വെച്ചാൽ ഫർദർ അഡീഷനോ ഫർദർ റിമൂവലോ പോസിബിൾ ആവാത്ത സിസ്റ്റം.
മൂന്നാമത്തെ സാധനം, ഇക്വിലിബ്രിയം എന്ത് നേച്ചറാണ്? ഡൈനാമിക് നേച്ചറാണ്. ക്ലിയർ ആണേ? ഡൗട്ടില്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യവും കൂടെ പറഞ്ഞു തരാം. നമുക്ക് ഈ സാധനം ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് നോക്കാം മക്കളെ. ഈ പറയുന്ന ഇക്വിലിബ്രിയത്തിന് തന്നെ ഇതാണ്ടൊന്ന് നോക്കിയേ, ഞാൻ ഐസും വാട്ടറും അല്ലായിരുന്നോ പറഞ്ഞേ? വാട്ടർ വേപ്പറായിട്ട് മാറുന്നു. എത്ര ഡിഗ്രി സെൽഷ്യസിലാ? നൂറ് ഡിഗ്രി സെൽഷ്യസ്. അപ്പം വാട്ടർ വേപ്പറാവുന്നു. അതേസമയം തന്നെ വേപ്പർ തിരിച്ച് വാട്ടറുമാവുന്നുമുണ്ട്. അതും നൂറ് ഡിഗ്രി സെൽഷ്യസിലാ. കണ്ടോ, ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ എന്തൊക്കെ പ്രോസസ്സ് നടന്നു? വെള്ളം തിളച്ച് നീരാവിയായി. അതേസമയം നീരാവി നൂറ് ഡിഗ്രി സെൽഷ്യസിൽ തന്നെ കണ്ടൻസ് ചെയ്ത് ആരുമായിട്ട് മാറി? വെള്ളമായിട്ട് മാറി. കണ്ടോ, ഒരേ സമയം രണ്ട് പ്രോസസ്. വാട്ടർ വേപ്പർ ആയത് ഫോർവേഡ്, വേപ്പർ വാട്ടർ ആയത് ബാക്ക്വേഡ്. ഈ രണ്ട് സാധനത്തിന്റെയും റേറ്റ് ഈക്വൽ ആയാൽ ഇക്വിലിബ്രിയം, ഈ രണ്ട് സാധനത്തിന്റെയും റേറ്റ് ഈക്വൽ ആയാൽ ഇക്വിലിബ്രിയം. ക്ലിയർ ആണ്? ഫോർവേഡ് റിയാക്ഷന്റെയും ബാക്ക്വേഡ് റിയാക്ഷന്റെയും റേറ്റ് ഈക്വൽ ആകുന്ന അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഇക്വിലിബ്രിയം. ക്ലിയർ ആണല്ലോ? നമ്മളുടെ നമ്മളുടെ അമോണിയ അണ്ണൻ ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചേ. പുള്ളിക്കാരന്റെ ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ ഹേബേഴ്സ് പ്രോസസ്, അതൊരു ഇക്വിലിബ്രിയം പ്രോസസ്സാണ്. അതിനെ നമ്മൾ ഇക്വിലിബ്രിയത്തിലായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതിന് മുൻപ് നമുക്കൊരു പ്രിൻസിപ്പിൾ പഠിക്കാനുണ്ട്, Le Chatelier's principle. Le Chatelier's principle എന്തുവാ മക്കളെ ഈ ലേഷാറ്റ്ലിയേഴ്സ് പ്രിൻസിപ്പിൾ എന്നറിയുവോ? ഇക്വിലിബ്രിയവുമായിട്ട് ബന്ധപ്പെട്ടൊരു സാധനം, ഇക്വിലിബ്രിയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രിൻസിപ്പിളിനെ വിളിക്കുന്ന പേരാണ് ലേഷാറ്റ്ലിയേഴ്സ് പ്രിൻസിപ്പിൾ. നമ്മളുടെ ഇക്വിലിബ്രിയത്തിന് ഇഷ്ടമല്ലാത്ത കുറേ കാര്യങ്ങളുണ്ട് മക്കളെ. ഇക്വിലിബ്രിയത്തിലിരിക്കുന്ന ഒരു സിസ്റ്റത്തിന്റെ കോൺസെൻട്രേഷനോ പ്രഷറോ അതേ കൂട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ടെമ്പറേച്ചറോ ഒക്കെ നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ നോക്കിയാൽ അതൊരിക്കലും സിസ്റ്റത്തിന് ഇഷ്ടപ്പെടത്തില്ല. പറഞ്ഞ മനസ്സിലായോ? ഇക്വിലിബ്രിയത്തിലിരിക്കുന്ന ഒരു സിസ്റ്റത്തിനകത്ത് നിങ്ങൾ എന്ത് മാറ്റം വരുത്തിയാലും സിസ്റ്റം അതിനെ തടയാനേ നോക്കൂ, അതിനെ ഒപ്പോസ് ചെയ്യാനേ നോക്കൂ, അതിനെ നള്ളിഫൈ ചെയ്യാനേ നോക്കൂ. നിങ്ങളുടെ പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് നള്ളിഫൈ എന്ന് പറയുന്ന വേർഡ് തന്നെ യൂസ് ചെയ്തേക്കുന്നത്. എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, നമ്മളുടെ സിസ്റ്റം ഇക്വിലിബ്രിയമായി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ചേഞ്ചുകളൊന്നും ഇഷ്ടമല്ല മക്കളെ. പിന്നെ അയാളെ ചേഞ്ചിനൊന്നും വിധേയമാക്കാൻ സമ്മതിക്കത്തില്ല. മനസ്സിലായോ? അതായത് ഇക്വിലിബ്രിയത്തിലിരിക്കുന്ന സിസ്റ്റത്തിന്റെ കോൺസെൻട്രേഷനോ പ്രഷറോ ടെമ്പറേച്ചറോ എന്തെങ്കിലും നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ നോക്കിയാൽ സിസ്റ്റം അതിനെയെല്ലാം നള്ളിഫൈ ചെയ്യാൻ നോക്കും. ഇപ്പം മനസ്സിൽ ഒരു ചിന്ത വന്ന് കാണും, എന്ത് തേങ്ങയായതെന്ന്. മക്കളെ ഒന്നുമില്ല, ലേഷാറ്റ്ലിയർ പ്രിൻസിപ്പിൾ അനുസരിച്ച് ഇക്വിലിബ്രിയത്തിലിരിക്കുന്ന ഒരു സിസ്റ്റത്തിന്റെ കോൺസെൻട്രേഷൻ നിങ്ങൾ കൂട്ടിയാൽ, കണ്ടോ മുകളിലോട്ടാരോ കൂട്ടിയാൽ, സിസ്റ്റം കോൺസെൻട്രേഷനെ കുറയ്ക്കാൻ നോക്കും. മനസ്സിലായോ? കോൺസെൻട്രേഷൻ കൂട്ടിയാൽ കോൺസെൻട്രേഷൻ കുറയ്ക്കാൻ നോക്കും. അപ്പം പ്രഷർ കൂട്ടിയാൽ പ്രഷർ കുറയ്ക്കാൻ നോക്കും. ടെമ്പറേച്ചർ കൂട്ടിയാൽ ടെമ്പറേച്ചർ കുറയ്ക്കാൻ നോക്കും. തിരിച്ച് ടെമ്പറേച്ചർ കുറച്ചാൽ ടെമ്പറേച്ചർ കൂട്ടാൻ നോക്കും. ഓക്കെ ആണേ? അതായത് ഇക്വിലിബ്രിയത്തിലിരിക്കുന്ന ഒരു സിസ്റ്റത്തില് നിങ്ങൾ എന്ത് ചേഞ്ച് വരുത്തിയാലും സിസ്റ്റം അതിനെ ഇല്ലായ്മ ചെയ്യാൻ നോക്കും, ആ ഇഫക്റ്റുകളെ ഇല്ലായ്മ ചെയ്യാൻ നോക്കും. ഇതിനെ വിളിക്കുന്ന പേരാണ് എന്ത്? ലേഷാറ്റ്ലിയർ പ്രിൻസിപ്പിൾ. ഇങ്ങനെ ലേഷാറ്റ്ലിയർ പ്രിൻസിപ്പിൾ പറയുന്നേ, when a system under equilibrium is subjected to a change of any one of the factors such as pressure, concentration, temperature, et cetera, the system will readjust itself to nullify the effect of that change. System സ്വയം റീഅഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത ഈ പരിപാടിയെ നള്ളിഫൈ ചെയ്യാൻ നോക്കും, ക്യാൻസൽ ചെയ്യാൻ നോക്കും. അപ്പം കോൺസെൻട്രേഷൻ കൂട്ടിയാൽ അതിനെ കുറയ്ക്കാനേ പറ്റൂ. അങ്ങനെ ആ സിസ്റ്റം നള്ളിഫൈ ചെയ്യുന്നേ. പ്രഷറിനെ കൂട്ടിയാൽ പ്രഷറിനെ കുറച്ചത് ക്യാൻസൽ ചെയ്യിപ്പിക്കും. ഇനി പ്രഷറിനെ കുറച്ചാലോ സിസ്റ്റം പ്രഷർ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യും. മനസ്സിലായോ? ഈ പ്രിൻസിപ്പിളിനെ വിളിക്കുന്ന പേരാണ് ലേ ഷാറ്റ്ലിയേഴ്സ് പ്രിൻസിപ്പിൾ. അങ്ങനെ വരുമ്പം അങ്ങനെ വരുമ്പം നമുക്ക് നമുക്ക് ഹേബേഴ്സ് പ്രോസസ്സ് ഉണ്ടായിരുന്നല്ലോ. എന്തായിരുന്നു മക്കളെ ഹേബേഴ്സ് പ്രോസസ്? ഹേബേഴ്സ് പ്രോസസ്സ് എന്ന് വെച്ചാൽ ആരുടെ ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ ആയിരുന്നു? അമോണിയയുടെ ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷനെ വിളിക്കുന്ന പേരായിരുന്നു എന്ത്? ഹേബേഴ്സ് പ്രോസസ് അല്ലയോ? Haber's process. അപ്പം ഹേബേഴ്സ് പ്രോസസ്സിൽ അമോണിയയുടെ ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷനാ ചെയ്യുന്നത്. എന്തുവായിരുന്നു അമോണിയയുടെ ഫോർമേഷൻ ഇക്വേഷൻ? മക്കളെ ഇതായിരുന്നു equation N two plus three H two reversible gives reversible gives ആരെ കിട്ടുന്ന പരിപാടിയായിരുന്നു? ടു എൻ എച്ച് ത്രീ ആണല്ലോ. ഇതായിരുന്നല്ലോ ഹേബേഴ്സ് പ്രോസസ്. അപ്പം ഹേബേഴ്സ് പ്രോസസ്സിൽ നമ്മൾ അമോണിയയെ പ്രിപ്പയർ ചെയ്യും അല്ലേ മക്കളെ? ഈ ഹേബേഴ്സ് പ്രോസസ്സിൽ ഇവിടെ വെച്ച് മക്കളെ കോൺസെൻട്രേഷൻ എന്ന് പറയുന്ന ഫാക്ടറിന്റെ ഇഫക്റ്റുകളൊക്കെ ഒന്ന് പറഞ്ഞേ. കോൺസെൻട്രേഷൻ എന്ന് പറയുന്ന ഫാക്ടറുകളുടെ ഇഫക്റ്റ് പറഞ്ഞേ. സിസ്റ്റം ഇക്വിലിബ്രിയത്തിലാണ്. കോൺസെൻട്രേഷൻ കൂട്ടിയാൽ കോൺസെൻട്രേഷൻ കുറയ്ക്കാൻ നോക്കും, കോൺസെൻട്രേഷൻ കുറച്ചാൽ കോൺസെൻട്രേഷൻ കൂട്ടാൻ നോക്കും. ക്ലിയർ ആണ്? എന്ത് ചെയ്യുന്നു അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യും.
അപ്പോ മക്കളെ ഏതാണ്ടേ ഞാൻ ഈ എൻ ടു വണ്ണിൻ്റെയും എച്ച് ടു വണ്ണിൻ്റെയും കോൺസെൻട്രേഷൻ കൂട്ടി എന്ന് വെച്ചു. ആരാ നിങ്ങളുടെ എൻ ടു വണ്ണിനും എച്ച് ടു വണ്ണിനും? മക്കളെ അവരാരുമല്ല, റിയാക്റ്റന്റിന്റെ കോൺസെൻട്രേഷൻ കൂട്ടി. റിയാക്റ്റന്റിന്റെ എന്ത് കൂട്ടി? കോൺസെൻട്രേഷൻ. എന്താ അവരെ റിയാക്റ്റന്റ് എന്ന് വിളിച്ചേ? എൻ ടുവും ഹൈഡ്രജനും ലെഫ്റ്റ് സൈഡ് റിയാക്റ്റന്റ് ആണ്. അപ്പോൾ റിയാക്റ്റന്റിന്റെ കോൺസെൻട്രേഷൻ കൂട്ടിയാൽ റിയാക്റ്റന്റിന്റെ കോൺസെൻട്രേഷൻ കൂട്ടിയാൽ അവര് റിയാക്റ്റന്റിന്റെ കോൺസെൻട്രേഷൻ കുറയ്ക്കാൻ നോക്കും. കോൺസെൻട്രേഷൻ കുറയ്ക്കുക എന്ന് പറയുന്നത് കൊണ്ട് ഇവിടെ കിടന്ന് ഇവിടെ കിടന്ന് പുള്ളിക്കാരന് നമ്മൾ കൂട്ടിയ സാധനമൊന്നും വാരി അയ്യത്ത് കളയാനൊന്നും പറ്റത്തില്ല. പകരം കൂട്ടിക്കൊടുത്ത, അതായത് നമ്മൾ ഇൻക്രീസ് ചെയ്ത നൈട്രജന്റെയും ഹൈഡ്രജന്റെയും കോൺസെൻട്രേഷൻ കുറയ്ക്കാൻ സിസ്റ്റത്തിന് ഒറ്റ പണിയേ അറിയത്തുള്ളൂ, ഈ നൈട്രജനെയും ഹൈഡ്രജനെയും മാക്സിമം റിയാക്ട് ചെയ്ത് പ്രോഡക്റ്റ് ആക്കുക, അല്ലയോ? അപ്പം റിയാക്റ്റന്റിന്റെ കോൺസെൻട്രേഷൻ കൂട്ടിയാൽ അതിനെ കുറയ്ക്കാൻ വേണ്ടി പ്രോഡക്റ്റ് ഫോർമേഷൻ ഇൻക്രീസ് ചെയ്യിപ്പിക്കും. അതായത് റിയാക്റ്റന്റിന്റെ കോൺസെൻട്രേഷൻ കൂട്ടിയാൽ ഫോർവേഡ് റിയാക്ഷൻ ഫേവർ ചെയ്യും, ഫോർവേഡ് റിയാക്ഷൻ നടക്കും. തിരിച്ച് ഇനി ഞാൻ ഇവിടുന്ന് ഉണ്ടായി വരുന്ന അമോണിയയെ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുക. ഉണ്ടായി വരുമ്പം തന്നെ അമോണിയയെ ഇങ്ങ് മാറ്റിക്കൊണ്ടിരിക്കുക. മക്കളെ മനസ്സിലോട്ട് വരട്ടെ, ആരുടെ കോൺസെൻട്രേഷനാ ഞാൻ കുറച്ചേ? പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷൻ കുറച്ചു. പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷൻ കുറയ്ക്കുക, കാരണം എൻ എച്ച് ത്രീയെ ഞാൻ റിമൂവ് ചെയ്തല്ലോ, ഒരാളെ എടുത്തു മാറ്റിയാൽ അയാളുടെ കോൺസെൻട്രേഷൻ അവിടെ കുറയുക. അപ്പൊ ഈ പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷൻ കുറച്ചാൽ സിസ്റ്റം എന്തോ ചെയ്യാൻ നോക്കും? പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷൻ കൂട്ടാൻ നോക്കും, അല്ലയോ? പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷൻ കൂട്ടാൻ എന്ത് ചെയ്യാനേ പറ്റൂ? നൈട്രജനും ഹൈഡ്രജനും കൂടെ റിയാക്ട് ചെയ്ത് വീണ്ടും എന്തോ ആവുക, അമോണിയ ആവുക. അപ്പം ഇവിടെയും ഏത് റിയാക്ഷൻ തന്നെ ഫേവർ ചെയ്യും? ഫോർവേഡ് റിയാക്ഷൻ ഫേവർ ചെയ്യും. മനസ്സിലായല്ലോ? ഡൗട്ടില്ലേ? കാരണം പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷൻ കുറച്ചാൽ പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷൻ കൂട്ടാൻ നോക്കും. പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷൻ കൂട്ടുക എന്ന് പറഞ്ഞാൽ ഏത് റിയാക്ഷൻ നടക്കും? ഫോർവേഡ് റിയാക്ഷൻ നടക്കും. ഇനി അടുത്ത പരിപാടി മക്കളെ ഇവിടെ നോക്കിക്കോണേ, ഇവിടെ നോക്കിക്കോണേ. ഈ പറയുന്ന ഈ രണ്ട് കാര്യങ്ങളെയും നമുക്ക് മാറ്റി നിർത്തിയിട്ട് നമുക്ക് ഒരു കാര്യം ഇനി തിരിച്ചു നോക്കാം, എങ്ങനെ ബാക്ക്വേർഡ് റിയാക്ഷൻ നടക്കും. മക്കളെ ഞാൻ ഇവിടെ അമോണിയയുടെ കോൺസെൻട്രേഷൻ കൂട്ടിയാലോ?
അമോണിയയുടെ കോൺസെൻട്രേഷൻ കൂട്ടിയാൽ എന്ത് ചെയ്യും? സിസ്റ്റം അമോണിയയുടെ കോൺസെൻട്രേഷൻ കൂട്ടിയാൽ നമ്മളുടെ സിസ്റ്റം ചെയ്യാൻ പോകുന്ന പരിപാടി അമോണിയയുടെ കോൺസെൻട്രേഷൻ കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടുത്തെ അമോണിയയുടെ കോൺസെൻട്രേഷൻ കൂടി, അപ്പൊ ഇത് കുറയ്ക്കണം, വാരിക്കളയാൻ പറ്റത്തില്ല, വെളിയിൽ കളയാൻ പറ്റത്തില്ല. അപ്പൊ ഈ അധികം വന്ന അമോണിയ അയാൾ എന്ത് ചെയ്തേ പറ്റൂ? റിയാക്റ്റന്റ് ആക്കി മാറ്റണം. അപ്പൊ എൻ എച്ച് ത്രീയുടെ കോൺസെൻട്രേഷൻ എന്തോ ചെയ്തോളും, അവിടെ കുറഞ്ഞോളും. പറഞ്ഞ മനസ്സിലായോ മക്കളെ? അപ്പം അമോണിയയുടെ കോൺസെൻട്രേഷൻ കൂട്ടിയാൽ, പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷൻ കൂട്ടിയാൽ പ്രോഡക്റ്റ് ആ കോൺസെൻട്രേഷൻ, സിസ്റ്റം ആ കോൺസെൻട്രേഷൻ കുറയ്ക്കാൻ നോക്കും. അതായത് ഈ കേസിൽ ബാക്ക്വേർഡ് റിയാക്ഷൻ നടക്കും. എന്തോ റിയാക്ഷൻ നടക്കും? Backward reaction. മനസ്സിലായോ? അതായത് റിയാക്ടന്റിന്റെ കോൺസെൻട്രേഷൻ കൂട്ടിയാൽ ഇത് കുറയ്ക്കണമല്ലോ, അപ്പം പ്രോഡക്റ്റ് ആയേ പറ്റൂ. അപ്പം സിസ്റ്റം വലത് ഭാഗത്തേക്ക് പോവും, ഫോർവേഡ് റിയാക്ഷൻ നടക്കും. ഇനി ഞാൻ ഈ പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷൻ കുറച്ചു, അപ്പൊ ഇത് കൂട്ടണം അല്ലയോ? ഇത് കൂടണമെങ്കിൽ വീണ്ടും എന്തോ ചെയ്യണം? റിയാക്ടന്റ് പ്രോഡക്റ്റ് ആയിട്ട് മാറണം. അപ്പം പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷൻ കുറച്ചാലും ഏത് റിയാക്ഷൻ നടക്കും? ഫോർവേഡ് റിയാക്ഷൻ നടക്കും. ഇനി ഈ പറയുന്ന അമോണിയ, ഈ അമോണിയ ഉണ്ടല്ലോ, ഈ അമോണിയയുടെ കോൺസെൻട്രേഷൻ കൂട്ടിയാലോ, അമോണിയയുടെ കോൺസെൻട്രേഷൻ ഇവിടെ കൂട്ടിയാലോ, ഇതിന്റെ കോൺസെൻട്രേഷൻ കൂട്ടിക്കഴിഞ്ഞാൽ ബാക്ക്വേർഡ് റിയാക്ഷൻ നടക്കും. കാരണം പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷൻ കൂട്ടുക എന്ന് വെച്ചാൽ അവിടെ പ്രോഡക്റ്റ് റിയാക്ട് ചെയ്ത് ആരായിട്ട് മാറണം? റിയാക്റ്റന്റ് ആയിട്ട് മാറണം. പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷൻ കൂട്ടിയാൽ പ്രോഡക്റ്റിന്റെ കോൺസെൻട്രേഷൻ കുറയ്ക്കണം, ലെ ഷാറ്റ്ലിയർ പ്രിൻസിപ്പിൾ അനുസരിച്ച്. അപ്പം സിസ്റ്റം എങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യും? ബാക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യും, ബാക്ക്വേർഡ് റിയാക്ഷൻ നടക്കും. ക്ലിയർ ആണേ മക്കളെ? അപ്പം ഇത്രയുമാണ് എന്തൊക്കെയാ കെമിക്കൽ ഇക്വിലിബ്രിയം. എന്താണ് ഇക്വിലിബ്രിയം? എന്തായിരുന്നു? ഫോർവേഡ് റിയാക്ഷനും ബാക്ക്വേർഡ് റിയാക്ഷന്റെയും റേറ്റ് ഈക്വൽ ആകുന്ന അവസ്ഥയെ വിളിക്കുന്ന പേര് ഇക്വിലിബ്രിയം. ഈ ഇക്വിലിബ്രിയം എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ലെ ഷാറ്റ്ലിയർ പ്രിൻസിപ്പിൾ പറയുന്നതനുസരിച്ച് സിസ്റ്റത്തിന് പിന്നെ ചേഞ്ചുകൾ ഇഷ്ടപ്പെടത്തില്ല. സിസ്റ്റം ചേഞ്ചുകളെ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്നതിനെ എല്ലാം സിസ്റ്റം എതിർക്കാൻ നോക്കിക്കൊണ്ടിരിക്കും. കോൺസെൻട്രേഷൻ കൂട്ടിയാൽ കോൺസെൻട്രേഷൻ കുറയ്ക്കും, ടെമ്പറേച്ചർ കൂട്ടിയാൽ ടെമ്പറേച്ചർ കുറയ്ക്കും, പ്രഷർ കുറച്ചാൽ പ്രഷർ കൂട്ടും. ക്ലിയർ ആണേ? അപ്പം ഇത്തരത്തില് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റ് സിസ്റ്റം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അങ്ങനെ ഇക്വിലിബ്രിയം എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനാണ് ആര് നോക്കുക? സിസ്റ്റം നോക്കുക. അപ്പം കോൺസെൻട്രേഷൻ ഡിഫക്റ്റും നമ്മൾ പഠിച്ചു. റിയാക്ടന്റിനെ കൂട്ടിയാൽ റിയാക്ടന്റിനെ കുറയ്ക്കണം, അതിന് ഫോർവേഡ് റിയാക്ഷൻ നടക്കണം. പ്രോഡക്റ്റിനെ കുറച്ചാൽ പ്രോഡക്റ്റ് കൂട്ടണം, അപ്പോഴും ഫോർവേഡ് റിയാക്ഷൻ നടക്കണം.
ഇനി പ്രോഡക്റ്റിനെ കൂട്ടിയാൽ പ്രോഡക്റ്റിൻ്റെ കോൺസെൻട്രേഷൻ കുറയ്ക്കണം, അതിന് ബാക്ക്വേർഡ് നടക്കും. മനസ്സിലായേ? സംശയമില്ലേ? ഇതാണ് ഇഫക്റ്റ് ഓഫ് കോൺസെൻട്രേഷൻ വരെ. ക്ലിയർ ആണേ മക്കളെ? ഓക്കെ ആണല്ലോ? ഓക്കെ മക്കളെ, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ നമ്മളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ഒരു ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ ലിങ്ക് വഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് വരുന്ന ഡൗട്ടുകളോ കാര്യങ്ങളോ എല്ലാം നമ്മളതിൽ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ നോട്ട്സും കാര്യങ്ങളും എല്ലാം അതിനകത്ത് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.